പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം.
നമ്മളെ പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം.
അങ്ങനെ നമ്മൾ രാവിലെ റെഡിയായി. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഇതുവരെ ഞങ്ങൾ ഒരു ഷോപ്പിങ്ങിന് പോയില്ല. ഉദ്ദേശിച്ച പോലെ ഒന്നും സമയത്ത് നമുക്ക് എത്തിപ്പെടാൻ പറ്റുന്നില്ല അല്ലേ? അപ്പം ഇന്ന് ഒന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങണം. ഒത്തിരി പേരുടെ മെസ്സേജൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഒന്നും നമുക്ക് കാണാനും വായിക്കാനേ പറ്റുന്നില്ല. എല്ലാവർക്കും റിപ്ലൈ കൊടുക്കണമെന്നുണ്ടായിരുന്നു, ഒത്തിരി പേരെ കാണണമെന്നുണ്ടായിരുന്നു. പക്ഷേ എന്താ മാളു, ഒന്നും പറ്റുന്നില്ല അല്ലേ?
സമയമില്ല, വെരി ബിസിയാണ്.
ഇത് ഷോപ്പിംഗ് മാളാണോ?
അതിനൊക്കെ വിഷയമുണ്ടോ?
ആണ്.
ഇപ്പം നമ്മൾ 2 ദിവസം കൊണ്ട് കുറച്ച് നടക്കുന്നതുകൊണ്ടാന്ന് തോന്നുന്നല്ലേ?
എനിക്ക് എന്താ ഇത് സോ ഹാർഡ്.
കുറച്ചല്ല,
നമ്മൾ ദൈറ സിറ്റി സെന്ററിൽ ഷോപ്പിംഗ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. രാവിലെ നമ്മൾ ഹോട്ടലിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ല, നേരെ മാളിനകത്ത് വന്ന് കയറി പണി കിട്ടി.
അതല്ല, ആകെ ആകെ നാലഞ്ച് ദിവസമുള്ളല്ലോ.
നാടൻ ഫുഡ് കഴിക്കണം എന്നുള്ള മോഹമായിട്ട് വന്നതാണ്. പക്ഷേ സമയക്കുറവ് കൊണ്ട് അത് കഴിക്കാൻ പറ്റില്ല. ചിക്കുവിൻ്റെ മുഖത്ത് ആ ഒരു വിഷമവും സങ്കടമൊക്കെ കാണുന്നുണ്ട്.
ബ്യൂട്ടിഫുൾ.
ദൈറ മാളിലാണ്. അപ്പോൾ ഇവിടുന്ന് ഒരു സാൻഡ്വിച്ചൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു.
എല്ലാവരും വീഡിയോ എടുക്കുക.
Window photo gift.
Yeah, I want.
നമ്മളെന്നെ എടുക്കും ജോണിക്കുട്ടി?
കടയില.
കടയിലാണ്, ഷോപ്പിംഗ് ആണ്. ചിക്കുവൊക്കെ ഇങ്ങനെ പിള്ളേർക്ക് വേണ്ടിയിട്ട് ഓരോ ഡ്രസ്സൊക്കെ നോക്കുന്നു.
എനിക്കാണെങ്കിൽ ഈ ഇവര് ഒരു വൈറ്റ് ടീഷർട്ട് മാത്രം, പിന്നെ ഇത് ഞാൻ ഇപ്പൊ ഇടും അത്.
ആ ടീഷർട്ട് വാങ്ങിച്ചല്ലേ? ഇത് വാങ്ങിച്ചു.
പിന്നെ
കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മളവിടുന്ന് പോന്നപ്പം പിള്ളേർക്ക് സമ്മർ ഡ്രസ്സ് അവിടെ കട ഷോപ്പുകളിൽ കിട്ടുന്നില്ലായിരുന്നു.
ഇതിങ്ങനെയുണ്ട്.
നല്ല ചക്കിട്ട് നോക്കിയായിരുന്നോ?
ഞാൻ ഇട്ട് നോക്കിയാൽ സാധ്യം.
ഇച്ചിരി ചെറുത് വേണമായിരുന്നോ?
പിന്നെ പപ്പയ്ക്കാണെങ്കിൽ ഇതുപോലത്തെ ഡ്രസ്സ് വാങ്ങിയാണ്.
ഇല്ല, ഇത് നല്ല. അപ്പൊ കുറച്ചുകൂടെ നാരോ യൂസ് ചെയ്യാം.
ഓക്കെ.
പപ്പയ്ക്ക് ഇതുപോലത്തെ ഡ്രസ്സ് വാങ്ങിയാണ്.
ഓസ്ട്രേലിയക്ക് പോവാണോ?
ജോണിക്കുട്ടീന്ന് വീട്ടിൽ നിന്ന് വിളിക്കുന്ന പേരാണ്. അവൻ ആരോട് ചോദിച്ചാൽ അങ്ങനെ പറഞ്ഞേ. ചിക്കു നമ്മൾ എവിടെ വന്നാണ്?
അങ്ങനെ തന്നെ എത്ര വർഷം കഴിഞ്ഞിട്ടാണ് കാണുന്നത്?
10, 20, എടാ 21, 22 years ആയിട്ടുണ്ടാവും അല്ലേ?
എത്ര വർഷമായി? ആ, 10-22 വർഷങ്ങൾക്ക് ശേഷം ഞങ്ങൾ സ്കൂൾ ഫ്രണ്ട്സ് ആട്ടോ.
22 വർഷത്തിന് എന്നിട്ടാണ് ഞാൻ പ്ലസ് 1 പ്ലസ് 2-ല് ജോയിൻ ചെയ്ത്.
കുഞ്ഞു ക്ലാസ്സില്.
പക്ഷെ നമ്മൾ അതിന് മുന്നേ നയൻത്തും ടെൻത്തൊക്കെ ഇങ്ങനെ ഉഴപ്പി ഇങ്ങനെ അടി.
അതെ, അതിന് മുന്നേ ഉണ്ടായിരുന്നു. അതെ, ആറാം ക്ലാസ് തൊട്ട് അടിയൊക്കെ കൊണ്ട്
വലിയ കഥകളൊന്നും പറയാൻ പറ്റില്ല അല്ലേ?
എല്ലാം ഒന്നും പറയണ്ട കേട്ടോ.
എല്ലാം പറയുന്നില്ല.
അപ്പൊ ഞങ്ങൾ പെട്ടെന്നൊരു വിസിറ്റിന് വന്നതാണ്.
പക്ഷെ എന്തായാലും കാണാൻ പറ്റിയത് തന്നെയാണ് ഭയങ്കര.
മോളുടെ പേരെന്താ?
അതെ, സത്യം.
ജോണിക്കുട്ടിക്ക്?
പിള്ളേരുടെ ഫുഡല്ല കാര്യം, അപ്പുറത്തേക്ക് പൊതിച്ചോറ് ഉണ്ടതാണ് കാര്യം.
ആ ചിക്കുവിന് ഇത്രയും ദിവസമായി ഇവിടെ വന്നിട്ട് പൊതിച്ചോറ് കിട്ടണം പൊതിച്ചോറ് കിട്ടണം എന്നുള്ള
12 ദിവസം വന്ന രാത്രി തൊട്ട് തപ്പി കിടന്നിട്ട് അവസാനം കിട്ടിയത് എവിടെ നോക്ക്, സമയം നോക്ക്.
ഫ്രണ്ടിന്റെ അടുത്ത് നിന്നാണ് കിട്ടിയേക്കുന്നത്. പ്രത്യേകം നന്ദിയുണ്ട്. ഇനി എനിക്ക് അവിടെ ചെന്ന് കഴിയുമ്പോൾ ഉണ്ടല്ലോ സമാധാനം ഉണ്ടാവത്തില്ലായിരുന്നു.
അതെ, 20 വർഷം കൂടിയായിട്ട് ഞങ്ങൾ കാണുകയും ചെയ്യുന്നത്.
അതെ തന്നെ. അപ്പൊ നമ്മൾ തമ്മിൽ അതിൽ കൂടുതൽ പരിചയമുണ്ടല്ലേ അപ്പം.
ഏ അതെ,
ചിക്കു ചോറ്
പൊതിച്ചോറ് എല്ലാ ദിവസവും
കറക്റ്റ് മണം.
ഇത്ര കൊതി പിടിച്ച് ഫുഡ് തുറക്കുന്നതൊന്നും കണ്ടിട്ടുണ്ട്.
നമ്മൾ ഇത് ഓൺ.
ഇതിനോടൊന്നും വേണ്ടി എനിക്ക് വലിയ താല്പര്യമില്ല. പിന്നെ ഞാൻ വന്നപ്പം മുതൽ ഞാൻ ചോറ് കൊണ്ടേ. ചിക്കു ആണെങ്കിൽ എല്ലാ ദിവസവും ബിരിയാണി കഴിച്ചു അല്ലേ? കുറേ വെറൈറ്റി സാധനം കഴിച്ചു.
അല്ല, പൊതിച്ചോറിന് വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരുന്നിട്ട് ചോറ് കഴിക്കുമ്പോൾ പൊതിച്ചോറിന്റെ ഫീൽ ഇല്ലല്ലോ. ഇപ്പോഴാണ് അത് കിട്ടിയത്.
ചിക്കുവിന്റെ ഫീലിങ്സ് അറിയാൻ കാരണമാണ് ഞാനല്ലോ പ്രഗ്നന്റ്.
എടാ, ഇത് ചമ്മന്തി എടുത്തോ, ഇത് എടുക്കണേ സ്പെഷ്യല്. നിങ്ങളവിടെ എല്ലാം ഉണ്ടാക്കും.
ഇത് പാൽക്കപ്പയാണ് കേട്ടോ.
എന്ത് പറയാനാ,
പൊതിച്ചോറ് തന്നെയാണ്.
എനിക്ക് വയ്യ. എന്നാലും നമ്മൾ എനിക്കിപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്റെ നമ്മൾ ഇത്ര വർഷങ്ങൾക്ക് ശേഷം ഇങ്ങനെ കണ്ടു.
ഇവിടെ എന്ത് സംഭവം? എന്നെ ഇവിടെ എന്ത് നടക്കുന്നേ?
ജോൺകുട്ടി ഡേഞ്ചറസ് ആളാ.
ഈശോയെ, ഇതന്നെ യുദ്ധമാണ് ഇവിടെ, യുദ്ധം. മൂന്ന് പെമ്പിള്ളേരും കൂടി ചെറുക്കനെ ആക്രമിച്ച്
ഇവിടെ നോക്ക്, മൂന്ന് പെമ്പിള്ളേർ കൂടി ഒരു ചെറുക്കൻ കൊച്ചിനെ ആക്രമിക്കുന്നു. മൂന്ന് പെമ്പിള്ളേർ കൂടി ഒരു ചെറുക്കൻ കൊച്ചിനെ ആക്രമിക്കുന്നു. എന്താണ്?
ബെഡൊക്കെ ചവിട്ടി തവിട് പൊടിയാക്കുന്നുണ്ട് കേട്ടോ.
എല്ലാവരും കൂടെ കൂടിയിട്ട് ഡെസേർട്ടിന് പോകണം. പക്ഷെ ചിക്കു വണ്ടിക്കകത്തിരിക്കും.
അതെ, പ്രസവം ഫിൻലൻഡിൽ ചെന്നിട്ട് മതിയെന്നാണ് തീരുമാനം.
പിള്ളേരും ഞാനും മാത്രം, അതുകൊണ്ട് പോകുന്നില്ല.
മണലാരണ്യത്തിൽ വേണ്ട. എന്നാന്ന് പറഞ്ഞേ?
ഇവിടെ പറയാ, ഇനി നമുക്ക് എന്നാ ചെയ്യുന്നത് അറിയാം ജോണിക്കുട്ടിക്ക് അറിയോ?
മനസ്സിലായി. ഇനി എനിക്ക് മനസ്സിലായി എന്താ നമ്മൾ ചെയ്യണേ. അത് നമ്മൾ ഒരു ബൗൺസി പോലെ ഒരു കാറിനകത്ത് പോകും.
ആ
എന്നിട്ട് അതുകൊണ്ട് നമ്മൾ ബാക്ക് ഫ്ലിപ്പ് ചെയ്യും, അതോ നമ്മൾ അതുകൊണ്ട് ബമ്പ് ചെയ്യും, അതോ നമ്മൾ അതുകൊണ്ട് ബൗൺസ് ചെയ്യും, അതോ എന്തെങ്കിലും കാര്യം ചെയ്യും.
ആണല്ലേ, ചെയ്യോ
ബാക്ക് ഫ്ലിപ്പ് ഒക്കെ ചെയ്യുവോ?
അങ്ങനെയൊന്നും ചെയ്യില്ല.
ആ,
ജോണിക്കുട്ടി? നമ്മൾ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടാണ് പോകുന്നത്.
എന്നെ ഇറക്കി വിട്ടിട്ട് അവരെല്ലാവരും കൂടെ തന്നെ പോവാണ്. എനിക്കവിടെ ലോഞ്ച് പ്ലേസ് ഒക്കെ ഉണ്ട്. വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഈ വണ്ടിയിലാണ് ഇവർ പോകുന്നത്. ഇവിടെ ഇരുന്ന് ഊഞ്ഞാലാടണമെങ്കിൽ ഊഞ്ഞാലാടാം. Most beautiful sunset in the world. Wow. Waiting. അപ്പം പുറത്ത് അതിൻ്റെ ഒരു കൗണ്ടറുണ്ട്. നമ്മളിത് അകത്തേക്ക് കയറുവാണ്, ടീ ലോഞ്ചിൻ്റെ അകത്തേക്ക്. ആയിട്ട് ഇവരിവിടെ വെള്ളം തളിച്ചിട്ടിട്ടുണ്ട് കേട്ടോ, പൊടിക്കാറ്റടിക്കാതിരിക്കാൻ. അവിടെ എല്ലാം തുടച്ച് ക്ലീനാക്കി നല്ല രസമായിട്ട് സെറ്റ് ചെയ്യുന്നുണ്ട്. ഓഹോ, ആ എവിടെയുണ്ട്. ഇങ്ങോട്ടൊന്നും പോയാലും കുഴപ്പമില്ലായിരുന്നു. തിരിച്ചു പോകുമ്പോൾ ഈ വയറ് കണ്ടിനി എയർപോർട്ടിൽ കയറ്റി വിടുവെന്തോ. നമ്മളിവിടെ സ്നോയൊക്കെ കുഴിഞ്ഞു പോണ പോലെ. ഇങ്ങോട്ട് നോക്കി, മണല്.
ഞാൻ ഇതുവരെ ഡെസേർട്ട് സഫാരിക്ക് പോയിട്ടില്ല, ഫസ്റ്റ് ടൈമാണ്. പിള്ളേരും പിന്നെ നമ്മുടെ ഇവിടുത്തെ ഫ്രണ്ട്സ് എല്ലാവരും കൂടിയിട്ടാണ് പോകുന്നത്. എങ്ങനെയുണ്ടെന്ന് നോക്കാട്ടോ. അടിപൊളിയാന്ന് തോന്നുന്നു. ഓരോ വണ്ടിയൊക്കെ പോകുന്നത് കണ്ടിട്ട് ഭയങ്കര രസമാണ്.
നമുക്ക് അവിടെ കൊണ്ട് സ്റ്റോപ്പ് ചെയ്തിട്ടേ പ്രിൻസിനൊന്ന് കറക്കാനുണ്ട്.
ഹലോ ഹലോ ഹലോ. ഓക്കെ,
പ്രിൻസിനൊന്നിട്ട് മറിക്കാനുണ്ടത്.
ഒന്ന് കറക്കം മാർക്ക്. <laughs>
അത് കേട്ടിട്ടുണ്ടേ.
ടയറിന്റെ കാറ്റ് കുറച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇതൊന്നല്ലട്ടാ. ഇല്ലടാ, ഇവിടെ എത്തിയിട്ട് ഞാൻ ഇവിടെ ഉണ്ട്. ഇങ്ങോട്ട് വാ, ഉള്ളിൽ കയറും, നേരെ ഉള്ളിൽ കയറ്. ഷുക്കൂർ കോപ്പി, ഷുക്കൂർ കോപ്പി.
റിക്കവറി ചെയ്യുകയാണ്.
മതി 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 മതി, യൂനുസ്, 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 മതി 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 യൂനുസ്.
കുടുങ്ങി. എങ്ങനെയുണ്ട്? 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 ഏ, അപ്പൊ പറഞ്ഞില്ലേ, എങ്ങനെയുണ്ട്?
അടിപൊളിയാ.
ആണോ? ചക്കി എങ്ങനെയുണ്ട്?
ചക്കി കൈ മേലെ പൊക്കിയിട്ട് കാറ് വരുന്നു.
ആണോ?
എങ്ങനെയുണ്ട്? ബാക്ക് ഫ്ലിപ്പ് അടിച്ചോ?
നമ്മൾ വന്ന വണ്ടികൾ കുടുങ്ങി കിടക്കുകയാണ്.
ഇതറിയോടി?
നല്ല സൺസെറ്റ്.
അടിപൊളി സൺസെറ്റ് അല്ലേ?
ഇപ്പൊ യെല്ലോ അത്.
അടിപൊളി സൺസെറ്റ്.
നോക്കിയിരുന്ന് മടുത്തു. ഷോപ്പിൽ വന്നപ്പോൾ ഇരിക്കുന്ന കണ്ടാണ് ടീ പോട്ട്, സ്റ്റീമർ ടീ എന്നാണ് ഇതിന് പറയുന്നത്. കോപ്പറിൻ്റെ ബോക്സിൽ ഒരടിപൊളി ലോഞ്ച് ആട്ടോ അത്. കൊള്ളാം, നല്ല കൂളിംഗ് ഒക്കെ ആയിട്ട്. അങ്ങനെ ഇത് പക്ഷെ ഉണങ്ങിപ്പോയി പാവം. എന്നാലും കടലാസ് റോസയുടെ ഒരെണ്ണം പിടിച്ച് നിപ്പുണ്ട്. ഒരു അറബിക് ടീ ഓർഡർ ചെയ്തിട്ടുണ്ട്. ലോഞ്ചിലിരുന്ന് കുടിച്ച് നോക്കാം. കഴിഞ്ഞ് ഇറങ്ങാൻ തുടങ്ങിയപ്പോൾ ദാണ്ട് അവർ കുക്കീസ് ഉണ്ടാക്കിക്കൊണ്ട് തന്നിട്ടുണ്ട്. കോൺഫ്ലെക്സ് ഒക്കെ വെച്ചിട്ട് അതിൽ ന്യൂട്രലൊക്കെ ഇട്ട് ഹോട്ടായിട്ടുള്ള കുക്കീസ്. ടീ ലോഞ്ചിൽ നിന്ന് നല്ല അടിപൊളിയായിട്ടുള്ള കുക്കീസ് കിട്ടി. അവർ വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയായിട്ട് ഇപ്പോൾ അവരെത്തുമെന്നാണ് പറയുന്നത്. വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ട് ഞാൻ ഇപ്പോൾ ഉടനെ തന്നെ അങ്ങോട്ട് പോകും. പക്ഷെ നല്ല രസമുണ്ട് ഇവിടെ കണ്ടിരിക്കാനായിട്ട്. ചെറിയ പൊടിക്കാറ്റ് പോലെയൊക്കെ തോന്നുന്നുണ്ട്, പക്ഷെ അവർ നനച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി തിരിച്ച് ഞാൻ വണ്ടിയിൽ പോയിട്ട് വെയിറ്റ് ചെയ്തിരിക്കാമെന്ന് വിചാരിക്കുന്നു. അവർ തിരിച്ച് വന്നുകൊണ്ടിരിക്കുക, അവിടെ അവർ ബ്രേക്ക് എടുത്ത് നിൽക്കുക എന്നൊക്കെ പറയുന്നു. പിള്ളേരെ വിളിച്ചിട്ടുണ്ടായിരുന്നു, അവരടിച്ച് വിളിച്ച് എൻജോയ് ചെയ്തെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഹാപ്പിയായി.
ഡെസേർട്ട് സവാരിയൊക്കെ കഴിഞ്ഞ് നേരെ ഒരു തട്ടുകടയിലേക്ക് വന്നേക്കുവാണ്. അപ്പം ഇത് നല്ല കാടമുട്ടയാണ്. കാടമുട്ടയ്ക്കകത്ത് ആ
കാടമുട്ട ജോഡിക്കുട്ടി കഴിച്ചിട്ടുണ്ട് ഇതിനു മുമ്പ്. പക്ഷേ ഇന്നിപ്പോൾ അവൻ ചലഞ്ച് എടുക്കാൻ പോവാണ്. മുളക് പൊടിക്കകത്ത് ചാലഞ്ച് എന്നൊക്കെ വിളിച്ച് കഴിക്കുന്നുണ്ട്.
ഓക്കെ
റെഡി അല്ലേ? ചലഞ്ച് എടുക്കാൻ റെഡി അല്ലേ?
ആണോ? ഓക്കെ,
Thank you Johnykutty.
കാണിക്കോ വേണ്ടി.
അഡ്വാൻസ് ആയിട്ട് അവൻ ഒരു വായിന്ന് വെള്ളം ഇട്ട് വെച്ചിരിക്കുവാ.
ഒന്നും നോക്കണ്ടിയില്ല.
കണ്ടോ, പേടിയാ നിനക്ക്.
ജോണി തിന്ന്.
കഴിക്ക് കഴിക്ക് കഴിക്ക്.
ജോണി കുട്ടി ആടി.
വിട്ടുകൊടുക്കരുത്. ആ, ഇനി ഒന്നും കൂടെ എടുത്ത് തരാൻ പറ. ഇതൊന്നും എരിവില്ല.
അല്ല, പുള്ളി അതിൻ്റെ ടേസ്റ്റൊക്കെ മനസ്സിലായെങ്കിൽ പുള്ളി പറയും.
എക്സ്പ്രഷൻസ്, കണ്ണ്.
കരയുവാടാ, ഓടുവാടാ നീ? ചെവിയിലൂടെ പുകയൊക്കെ വരുമോ?
ക്യാമറ കാണുന്നു, പക്ഷെ റിയാലിറ്റി അവന്റെ കണ്ണിനകത്ത് വെള്ളം പോലെ.
അതല്ല, കഴിക്കാം.
ആ,
കുറച്ച്
അതാ
ജോണിക്കുട്ടി അതൊന്നും പ്രശ്നം ഉണ്ടായില്ല.
എങ്ങനെയുണ്ട്?
വേണോ?
നല്ലതാണോ?
ഇങ്ങ് അടുത്ത ചക്കിക്ക് കൊടുക്കണം.
പേപ്പർ കളയല്ലേ.
വെള്ളം എരിവുണ്ട് ഞാൻ കരുതും നിങ്ങള്.
തിന്ന് തിന്ന്.
ആഫ്റ്റർ ടേസ്റ്റ് ഇച്ചിരി എനിക്ക് വേറെ ചാനൽ.
ആ, അപ്പൊ ഇഷ്ടപ്പെട്ടു, അപ്പൊ ഇഷ്ടപ്പെട്ടു.
ജോണിക്ക് എന്താ വേണ്ടിയാ? വെള്ളാപ്പം.
എനിക്കിത് റോസ്റ്റ്.
ജോണിക്കുട്ടിക്ക് നല്ല നാള് പിറന്നാള്.
നല്ല ടേസ്റ്റാണ് മുളക് ചതച്ചത്, ഭയങ്കര ഇഷ്ടമായി.
ജോണിക്കുട്ടി, അത് ദോശയ്ക്ക് വെച്ച് കഴിക്കാം, അതിനകത്ത് വെച്ച് കഴിക്കാം.
ഞാൻ ദോശ.
പ്രോൺസ്.
വാവ്.
വേറെന്താ മോൾക്ക് വേണ്ടേ?
അത് എനിക്ക് മാംഗോ
ചൂടുവെള്ളം.
മാംഗോ ജ്യൂസ് എത്ര വേണം? എല്ലാം.
നമ്മളിന്ന് ഫുഡ് കഴിച്ചത് നേരെ ഇവിടെ കേട്ടോ, ഗസൽ അൽ മദീന. അത് തന്നെ എല്ലാ വെറൈറ്റി സാധനം ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു.
24 അവേഴ്സ് ആണ് ഈ ഷോപ്പ്, അടയ്ക്കത്തേ ഇല്ലെന്ന് എല്ലാ സംഭവങ്ങളും.
അല്ലേ? നമ്മുടെ നാട്ടിൽ പോലും ഇങ്ങനെ ഉണ്ടാവോ?
ആ സത്യം, കിട്ടത്തില്ല.
ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ വന്നപ്പോഴേക്കും ജോണിക്കുട്ടിയുടെ മുടി വെട്ടിച്ചേക്കാന്ന് വിചാരിച്ചു. ഇവിടെ പൈസയും കുറവുണ്ട്, നന്നായിട്ട് വെട്ടിത്തരും അല്ലേ ജോണിക്കുട്ടി? ജോണിക്കുട്ടി ഏത് മോഡലാണ് മുടി വെട്ടിക്കണേ?
ഒരു കുഞ്ഞായിട്ട് പിന്നെ നൈക്കിലെ.
ഓക്കെ ഓക്കെ, നോക്കാട്ടോ. ജോണിക്കുട്ടിയുടെ മുടിയൊക്കെ വെട്ടി. ഇപ്പൊ സമയം എത്ര മണിയെന്നറിയോ?
ഇല്ല.
12:30 രാത്രിയില്. പാളും ഞാക്കിയൊക്കെ ഉറങ്ങി കാണും, അമ്മയൊക്കെ ഉറങ്ങി കാണും.
ഇല്ല, അവര് ജസ്റ്റ് എന്നെ വെക്കുക.
ആണോ? ഓക്കെ, നമുക്ക് നോക്കാം.
ബെസ്റ്റ് ചെയ്യാം.
ആ. ജോണിക്കുട്ടി പറഞ്ഞു നിങ്ങൾ ഉറങ്ങിയിട്ടില്ല എന്നുള്ളത്. കുളിയൊക്കെ കഴിഞ്ഞില്ലേ നിങ്ങള്? എങ്ങനെ ഉണ്ടായിരുന്നു? ആണോ? അപ്പൊ ഇനി കിടന്നുറങ്ങി കേട്ടോ. നമുക്ക് അടുത്ത ദിവസം അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം.
കാണാം.
മമ്മ എന്തി? മമ്മ ഉറങ്ങി.